ദുബായിലെ വസ്തുവകകൾ വാങ്ങുന്നവരുടെ അവിടെയുള്ള ആസ്തികൾ കണ്ടെത്താൻ ഇ ഡിയുടെ നീക്കം തുടങ്ങി. ദുബായിൽ നിക്ഷേപം നടത്തിയ മലയാള സിനിമാ താരങ്ങൾ, കൂറ്റൻ ബിസിനസ്സുകാർ, കേരള രാഷ്ട്രീയത്തിലെ അതികായന്മാർ, പോപ്പുലർ ഫ്രണ്ടിന്റെ നിക്ഷേപകർ എല്ലാവർക്കും പിടിവീഴുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പോലും ആരോപണം ഉയർന്നിരുന്നു. അദ്ദേഹത്തിന്റെ ദുബായ് യാത്രകൾ സംബന്ധിച്ച അനേകം ദുരൂഹതയും വിമർശനവും ഒക്കെ വന്നിരുന്നു. കൂടാതെ പതിമൂവായിരം ഇന്ത്യൻ അക്കൗണ്ടുകളിലേക്ക് ദുബായിൽ നിന്നും പണം എത്തിയിരുന്നു. ഇതെല്ലാം ഇപ്പോൾ പിടിവീഴുകയാണ്. ദുബായിലെ വസ്തുവകകൾ വാങ്ങുന്നവർ വിദേശ നാണയ നിയമങ്ങൾ ലംഘിച്ച് കള്ളപ്പണം വെളുപ്പിക്കുന്നതിൽ ഏർപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് കണ്ടെത്തും. ഇന്ത്യയിൽ നിന്നും അഴിമതി പണവും കള്ളക്കടത്ത് തീവ്രവാദ ഫണ്ടും കടത്തി ദുബായിൽ നിക്ഷേപിക്കുന്നത് പലർക്കും ശീലമാണ്. ദുബായിൽ ഷെൽ കമ്പനി തുടങ്ങുന്ന മലയാള സിനിമാ പ്രമുഖരുണ്ട്. എല്ലാവർക്കും പൂട്ടുവീഴുമെന്ന് ഉറപ്പായി. ദുബായിൽ വീടുകളും കെട്ടിടങ്ങളും വാങ്ങിക്കൂട്ടിയവർക്ക് സ്രോതസ് വെളിപ്പെടുത്താൻ നോട്ടീസ് നൽകും. പോപ്പുലർ ഫ്രണ്ടുകാർക്ക് പുറമെ കേരളത്തിലെ ചില സിനിമാക്കാരും രാഷ്ട്രീയ നേതാക്കളും കുടുങ്ങാൻ സാധ്യതയുണ്ട്. പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ സംഘടനാ ഫണ്ട് ദുബായിലെ ഡാൻസ് ബാറുകളിൽ വരെ നിക്ഷേപിച്ചതായി റൌഫ് ഷെരീഫ് ഇ ഡിക്ക് മൊഴി നൽകിയിരുന്നു. കുമിഞ്ഞുകൂടിയ സംഭാവനകൾ മൂന്നാറിൽ റിസോർട്ടാക്കി മാറ്റിയ രണ്ട് പി എഫ് ഐ നേതാക്കളെ ഇ ഡി ജയിലിലാക്കിയിരുന്നു. റിസോർട്ടും കണ്ടുകെട്ടി. ഇനിയിപ്പോൾ ദുബായ് സ്വത്തിൽ പിടിവീഴും. ആദായ നികുതി വകുപ്പിൽ നിന്നും റിസർവ് ബാങ്കിൽ നിന്നും ലഭിച്ച ഡാറ്റയുമായി കേന്ദ്ര ഏജൻസി അതിന്റെ ഉറവിടങ്ങളിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങൾ ക്രോഡീകരിച്ച അന്വേഷണം ആരംഭിച്ചതായി ഔദ്യോഗിക വൃത്തങ്ങൾ Karma News സംഘത്തെ ദില്ലിയിൽ അറിയിച്ചു. ദുബായ് റിയാലിറ്റി വിപണിയുടെ ഉന്മാദത്തിൽ നിരവധി ഇന്ത്യൻ ഉയർന്ന ആസ്തിയുള്ള കുടുംബങ്ങൾ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. ദുബായിൽ നികുതി കൊടുക്കണ്ട, ഇന്ത്യയിൽ നിന്നും നികുതി ഒഴിവാക്കാൻ ദുബായിലേക്ക് കള്ളപ്പണം ഒഴുക്കുകയായിരുന്നു. ഈ പ്രക്രിയയിൽ പലരും വിദേശ നാണ്യ കറൻസി ചട്ടങ്ങൾ ലംഘിച്ചു. കള്ളപ്പണ നിയമത്തിന്റെ ലംഘനം നടന്നിട്ടുണ്ട് എന്ന് I T വകുപ്പ് വിശ്വസിക്കുന്ന സന്ദർഭങ്ങളിൽ ഇ ഡി കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമം പ്രയോഗിക്കും. അത്തരം സന്ദർഭങ്ങളിൽ പി എം എൽ എക്ക് കീഴിലുള്ള നിയമം കർക്കശമായി ഇ ഡി നടപ്പാക്കും. ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് ലംഘിച്ചേക്കാവുന്ന വിവിധ ഇടപാടുകൾ ഉണ്ടായേക്കാം. പണം ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിന് പകരം കയറ്റുമതി വരുമാനം ഉപയോഗിച്ച് സ്വത്തുക്കൾ വാങ്ങുക. വിദേശത്തുള്ള വസ്തുവകകൾ വാങ്ങുന്നതിനായി ഒരു പ്രവാസി ബന്ധുവിൽ നിന്ന് വിദേശ കറൻസി സ്വീകരിച്ച് അവിടെ നിക്ഷേപം നടത്തുക. ഇതൊക്കെ കുറ്റകരമാണ്. ആർ ബി ഐയുടെ ലിബറലൈസ്ഡ് റെമിറ്റൻസ് സ്കീമിന് കീഴിൽ വിദേശത്തേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് പ്രാദേശിക ബാങ്കുകളെ ഉപയോഗിക്കുന്നതിന് പകരം വിദേശ ആസ്തികൾ സമ്പാദിക്കാൻ ഹവാല ചാനൽ അല്ലെങ്കിൽ വിദേശ കറൻസി കൈമാറ്റം ചെയ്യുന്നതിനുള്ള ക്രമരഹിതമായ മാർഗങ്ങളാണ് മിക്കവരും ഉപയോഗിച്ചത്. ഇന്ത്യയിലെ കള്ളപ്പണം ഹവാലയായി ദുബായിൽ എത്തിക്കുകയായിരുന്നു പലരും. വ്യക്തമായി വിദേശ ആസ്തികളുമായി ബന്ധപ്പെട്ട ഡാറ്റ ഇ ഡി ഓഫീസ് പരിശോധിക്കുകയാണ്. ഇതിനായി ദുബായിലെ ഭരണകൂടവുമായി ഇ ഡിയും ഇന്ത്യൻ വിദേശകാര്യ വകുപ്പും ചേർന്ന് പ്രവർത്തിക്കും. ഇന്ത്യക്കാരുടെ നിക്ഷേപ വിവരങ്ങൾ ദുബായ് ഭരണകൂടം ഇന്ത്യക്ക് കൈമാറിയാൽ പലരുടെയും പൊയ്മുഖം പുറത്തു വരിക തന്നെ ചെയ്യും. ഫെമയുടെ വ്യവസ്ഥകൾ ലംഘിക്കുന്ന അത്തരം കക്ഷികൾക്കെതിരെ ഇ ഡി ഇപ്പോൾ നടപടിയെടുക്കുമെന്ന് ആദായ നികുതി നിയമം കൃത്യമായി പറയുന്നുണ്ട്. രഹസ്യ വിദേശ ആസ്തികൾ ലക്ഷ്യമിടുന്നതിന് പുറമെ കള്ളപ്പണം വെളിപ്പെടുത്താത്ത വിദേശ വരുമാനവും ആസ്തികളും അന്വേഷണത്തിൽ വരും. അതിനാൽ ദുബായ് പ്രോപ്പർട്ടികൾ വാങ്ങാൻ ഉപയോഗിച്ച പണത്തിന്റെ ഉറവിടം കാണിക്കാൻ കഴിയാതെ വാങ്ങുന്നവർക്ക് നികുതി വകുപ്പിന്റെയും നോട്ടീസും കേസും ജയിലും ഉറപ്പായും ഉണ്ടാകും. News desk Karma News.